Hello everyone, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തേത് ഒരു ഡിന്നർ റെസിപ്പിയാണ്. ഗ്രിൽഡ് ചിക്കൻ, ഹുബൂസ്, ഹുമൂസ്, പിന്നെ അതിൻ്റെ കൂടെ ഒരു ഫലാഫിൽ സാൻഡ്വിച്ചും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു അറബിക് സ്റ്റൈൽ ഡിന്നർ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് yoghurt, garlic, lemon juice, garam masala, ബാക്കി സ്പൈസസ് എല്ലാം, അതുപോലെ ടൊമാറ്റോ പേസ്റ്റ്, ഒലീവ് ഓയിൽ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാണ്. ഡീറ്റെയിൽഡായിട്ട് ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അപ്പോൾ അവിടെ ചെക്ക് ചെയ്താൽ മതി. അതിലേക്ക് നമ്മളൊരു എയ്റ്റ് ഹൺഡ്രഡ് ഗ്രാമിൻ്റെ ചെറിയ ചിക്കൻ സ്കിന്നോട് കൂടിയിട്ടുള്ളത് എടുത്തിട്ട് ഈ മാരിനേഷൻ നന്നായിട്ട് ചെയ്യുക. അതിനുശേഷം ഒരു രണ്ട് മുതൽ നാല് മണിക്കൂർ വരെ നമ്മളിതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് ഫ്രിഡ്ജിൽ. നമുക്ക് ഹുബൂസ് ഉണ്ടാക്കാനുള്ള ഡോ തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു മുക്കാൽ കപ്പ് ചെറിയ ചൂട് വെള്ളത്തിൽ കുറച്ച് പഞ്ചസാര, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. നിങ്ങൾ ഡ്രൈ ഈസ്റ്റാണ് യൂസ് ചെയ്യണമെങ്കിൽ ഒരു ടെൻ മിനിറ്റ്സ് ഇത് മിക്സ് ചെയ്തിട്ട് ആക്ടിവേറ്റ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അതിലേക്ക് നമ്മൾ മൈദ, അതേപോലെ ഉപ്പ് ഇതെല്ലാം കൂടി ഒന്നിട്ട് കുഴച്ചെടുക്കുകയാണ്. ഇതിനെ നന്നായിട്ടൊരു സിക്സ് ടു എയ്റ്റ് മിനിറ്റ്സ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം ഒരു ഓയിൽ തടവിയിട്ടുള്ള പാത്രത്തിൽ നമ്മളിതിന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഒരു മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ നമ്മൾ റൂം ടെമ്പറേച്ചർ അനുസരിച്ച് അതൊന്ന് ഡബിളായി വരണ വരെ വെയിറ്റ് ചെയ്യണം. ഡോ ഭയങ്കര ടൈറ്റ് ആവാൻ പാടില്ല, അപ്പോൾ നമ്മൾ ഹുബൂസും കുറച്ച് ഹാർഡായി പോകും. അതുകൊണ്ട് വെള്ളം കുറവാണെങ്കിൽ ലേശം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് നമുക്ക് ഹുമൂസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ക്യാനിൽ വരുന്ന വൈറ്റ് ചിക്ക് പീസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് തഹിനി, ഒലീവ് ഓയിൽ, ഗാർലിക് ഇതെല്ലാം കൂടി ഒന്നിട്ട് നമ്മൾ ഇതിനൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കുകയാണ്. അതിൻ്റെ കൂടെ നല്ല തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നത് നല്ല ക്രീമി ആയിട്ടുള്ള ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതിൽ അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വേണമെങ്കിൽ വീണ്ടും ഒലീവ് ഓയിൽ ഇട്ട് കൊടുത്ത് ഇതേപോലെ ഒരു ബ്ലെൻഡറിൽ മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. ക്യാൻഡ് ചിക്കി പീസ് ഇല്ലയെന്ന് വെച്ചാൽ നിങ്ങളൊരു അര കപ്പ് കടല കുതിർത്തതിന് ശേഷം ഒന്ന് കുക്കറിലിട്ട് വേവിച്ചിട്ട് ഇതുപോലെ ചെയ്താലും മതി. സെർവ് ചെയ്യാൻ വേണ്ടി ലേശം കൂടി ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് സുമാക്കും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. ഇനി നമുക്ക് ഫലാഫിൽ എങ്ങനെയാണ് ഉണ്ടാക്കണം നോക്കാം.
അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര കപ്പ് വെളുത്ത കടല വെള്ളത്തിലിട്ട് വെച്ചതാണ്. കടല ഒരു സിക്സ് ടു എയ്റ്റ് അവേഴ്സെങ്കിലും നമ്മൾ സോക്ക് ചെയ്ത് വെക്കണം. അതിനുശേഷം വെള്ളം കളഞ്ഞിട്ട് നമ്മളതിനെ ഒരു ഫുഡ് പ്രോസസ്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് വെളുത്തുള്ളി, സവോള, പിന്നെ മെയിനായിട്ടുള്ള ഇതിന് ടേസ്റ്റ് കൊടുക്കുന്നത് പാഴ്സ്ലി ലീവ്സാണ്. അതിൻ്റെ കൂടെ മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമ്മളിതിനൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കുകയാണ്. നമ്മൾ പരിപ്പ് വടക്കൊക്കെ മിക്സ് ചെയ്യുന്ന പോലെയാണ് ചെയ്യേണ്ടത്. അതിലേക്ക് ബാക്കി സ്പൈസസ് എല്ലാം കൂടി ഇട്ടിട്ട് നമ്മളിതിനെ ഒന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. ഡീറ്റെയിൽഡായിട്ട് സ്പൈസസിൻ്റെ ലിസ്റ്റൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അവിടെ ചെക്ക് ചെയ്താൽ മതി. ഇനി നമ്മളിതിനെ ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള സോസ് തയ്യാറാക്കി എടുക്കാം. ഇത് നിർബന്ധമൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തിട്ടിടണം. പിന്നെ ലെമൺ ജ്യൂസ്, തൈര്, തഹിനി സോസ്, ഉപ്പ് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു സെമി തിക്ക് കൺസിസ്റ്റൻസി ആവണ വരെ നമ്മളിതിനൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ്. കാൽ കപ്പ് മുതൽ അര കപ്പ് വെള്ളം വരെയാണ് ആവശ്യമായിട്ട് വരിക. അതേപോലെ ഉപ്പ് നിങ്ങൾ ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫലാഫിലിനെ ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. ഇതിനെ നമുക്ക് ബോൾ ഷേപ്പിലോ അല്ലെങ്കിൽ ചെറിയ പാറ്റീസ് പോലെയൊക്കെ ചെയ്തെടുക്കാം. എയർ ഫ്രയറിൽ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് തിക്നെസ് കുറച്ചിട്ട് എടുക്കുകയായിരിക്കും നല്ലത്. പിന്നെ എയർ ഫ്രയറിൽ ലേശം ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മളിതിനെ വെച്ച് കൊടുക്കണം. ഞാനിവിടെ ഒരു ബേക്കിംഗ് പേപ്പറിലാണ് വെച്ചിട്ടുള്ളത്, അത് ഓപ്ഷണലാണ്. അതിന് ശേഷം അതിന് മുകളിലും ചെറുതായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ഒരു എയ്റ്റ് ടു ടെൻ മിനിറ്റ്സാണ് ഞാനിതിനെ കുക്ക് ചെയ്തത്. അതിനുശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു ഫോർ ടു ഫൈവ് മിനിറ്റ്സ് കൊണ്ട് കുക്ക് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് വരും. ഇനി നമ്മൾ സാധാരണ പോലെ ട്രഡീഷണൽ വേയിൽ നമ്മളിതിനെ ഡീപ് ഫ്രൈ ചെയ്യുന്ന മെത്തേഡാണ്. അതും അതുപോലെ എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ ഫലാഫിലിനെ ഇട്ട് കൊടുക്കുകയാണ്. ഫലാഫിൽ കുറേ ഇട്ട് കൊടുക്കരുത്, കുറേശ്ശെ ഇട്ട് കൊടുത്ത് ചെറിയ ചെറിയ ബാച്ചസ് ആയിട്ട് പൊരിച്ചെടുക്കണമായിരിക്കും നന്നാവുക. ഫോർ ടു ഫൈവ് മിനിറ്റ്സ് ആദ്യം കുക്ക് ചെയ്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്ത് രണ്ടോ മൂന്നോ മിനിറ്റും കൂടെ കുക്ക് ചെയ്തെടുത്താൽ, ഫ്രൈ ചെയ്തെടുത്താൽ നമ്മൾ ഫലാഫിൽ റെഡി ആയിട്ടുണ്ടാവും.
ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനെ പുറത്തെടുക്കാം. ഞാനിവിടെ എയർ ഫ്രയറിലാണ് ഇതിനെ കുക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓവനിൽ വെച്ചിട്ടും ചെയ്യാം. ഓവനിലാവുമ്പോൾ ഒരു ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ഒരു forty to forty five minutes cook ചെയ്താൽ മതിയായിരിക്കും. അത് ഓവൻ ടെമ്പറേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഓവനനുസരിച്ചിട്ട് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുക. ഞാനിതിൽ കുറച്ച് ലെമണും അതേപോലെ ഓനിയനും മല്ലിയിലയും ഒക്കെ സ്റ്റഫ് ചെയ്യുന്നുണ്ട്. നമ്മൾ എയർ ഫ്രയറിൽ ലേശം ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം മാരിനേറ്റഡ് ചിക്കന് ഇതിൽ വെക്കുകയാണ്. ഒരു ഹൺഡ്രഡ് ആൻഡ് എയ്റ്റിയിൽ thirty to thirty five minutes cook ചെയ്തതിന് ശേഷം പിന്നെ നമ്മളതിനൊന്ന് ഫ്ലിപ്പ് ചെയ്ത് ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സും കൂടി കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ചിക്കൻ റെഡി ആയിട്ടുണ്ടാവും. നമുക്ക് ആ സമയം കൊണ്ട് ഖുബൂസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവിനെ എയറൊക്കെ ഒന്ന് കളഞ്ഞ് അതിനുശേഷം ഈക്വലായിട്ട് അതിനൊന്ന് ഡിവൈഡ് ചെയ്തിട്ട് എടുക്കുകയാണ്. ഖുബൂസിൻ്റെ സൈസ് നിങ്ങൾക്ക് വലുതാണെങ്കിൽ ഇതൊരു സിക്സ് ഒക്കെ ഉണ്ടാക്കാനുണ്ടാവുള്ളൂ. ഞാനിവിടെ ചെറിയ കുബൂസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു എയ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ചെറുതായിട്ടൊന്ന് ബോളാക്കി എടുക്കാം. ഇനി ഇതെല്ലാം ഒരു ബോൾ ഷേപ്പിലാക്കിയിട്ട് നമ്മളിതിനൊരു ടെൻ മിനിറ്റ്സും കൂടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ചെയ്താൽ മതി. അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ നമുക്ക് പരത്താൻ കുറച്ചും കൂടെ എളുപ്പമാവും. ഇതുപോലെ ഒരു പ്ലേറ്റിൽ കുറച്ച് മൈദ ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് വെച്ച് ഒന്ന് കവർ ചെയ്ത് വെക്കുകയാണ്. എപ്പോഴും അതിനെ ഡോനെ കവർ ചെയ്തിട്ട് തന്നെ വെക്കുക, അല്ലെങ്കിൽ അത് ഡ്രൈ ആയിപ്പോവും. ഇനി ഇതുപോലെ ഓരോന്നിനെ നമ്മൾ ഇഷ്ടത്തിനുള്ള വലിപ്പത്തിൽ പരത്തിയെടുക്കുക. സാധാരണ പത്തിരിയൊക്കെ പരത്തുന്ന പോലെ തന്നെ പരത്തിയെടുക്കാം. ഇതിൽ ഞാൻ എയർ ഫ്രയർ മെത്തേഡ് കൂടി കാണിക്കുന്നുണ്ട്. ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ഒരു സിക്സ് ടു എയ്റ്റ് മിനിറ്റ്സ് നമ്മളിതിനെ ഒന്ന് കുക്ക് ചെയ്താൽ നല്ല ഖുബൂസായിട്ട് വരുന്നുണ്ട്.
ഞാൻ നോർമൽ നമ്മളെ പാനിൽ വെച്ച് ചെയ്യുന്ന മെത്തേഡാണ്. ഇതുപോലെ നല്ല ഹോട്ടായിട്ടുള്ള പാനിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ മറിച്ച് ഇട്ടുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഇത് നല്ല ഈവനായിട്ട് കുക്ക് ചെയ്തിട്ട് വരും. ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് നന്നായിട്ട് പൊങ്ങി വരണ വരെ കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇതാ ഇപ്പം നമ്മളെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മളെ ഖുബൂസിനെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ അതിൽ കുറച്ച് വെജിറ്റബിൾസ്, ടൊമാറ്റോ, ഓനിയൻ, അതേപോലെ പാഴ്സ്ലി, അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള തഹിനി സോസ് ഒക്കെ ഇട്ട് ഇതുപോലെ നമ്മൾ ഫിലാഫിലിനെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇതിലിട്ട് കൊടുക്കുക. അങ്ങനെ ഒരു സാൻഡ്വിച്ച് ആക്കിയിട്ട് എടുക്കാം. ഇതപ്പം നമ്മൾ ചിക്കൻ നന്നായിട്ട് സോഫ്റ്റായിട്ട് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു കംപ്ലീറ്റ് ഡിന്നർ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. Thank you for watching.